സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. എവിടുന്നാ? തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്.
നമസ്കാരം. ലോക്സഭ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ഇടങ്ങളിലെല്ലാം പ്രതീക്ഷിച്ച പല സ്ഥാനാർത്ഥികളും ജയിച്ചില്ല. പ്രതീക്ഷയ്ക്ക് വിപരീതമായി പല ആളുകളും ജയിക്കുകയും ചെയ്തു. ഇതിൽ കേരളത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട വിജയം, മിന്നുന്ന വിജയം സുരേഷ് ഗോപിക്കായിരുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ ഇക്കുറി വീണ്ടും മത്സരിച്ച സുരേഷ് ഗോപി വൻപിച്ച ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഏതാണ്ട് എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ അടുത്തുള്ള ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിക്ക് നേടാൻ സാധിച്ചത്. സുരേഷ് ഗോപിക്കെതിരെ യു ഡി എഫിൽ നിന്നും ആദ്യം തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത് ടി എൻ പ്രതാപനെയായിരുന്നു. T N Prathapan U D എഫിന് വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ സിറ്റിംഗ് എം പി കൂടിയായ ടി എൻ പ്രതാപന് ഇക്കുറി നല്ല ഭയപ്പാടുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഏത് വിധേനയും മണ്ഡലം തട്ടിയെടുക്കും എന്ന് തന്നെയായിരുന്നു. എന്നാൽ മുൻ മുഖ്യമന്ത്രിയും തൃശ്ശൂരിൻ്റെ സ്വന്തം നേതാവുമായിരുന്ന മൺമറഞ്ഞ ലീഡർ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി വടകരയിൽ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനെ വടകരയിലെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചുകൊണ്ട് തൃശ്ശൂരിൽ അഭിമാന പോരാട്ടത്തിനു വേണ്ടി സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസ് രംഗത്തിറക്കുകയായിരുന്നു. മുരളീധരൻ തൻ്റെ സ്വന്തം തട്ടകമായ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന ഒറ്റക്കൊമ്പനെ തളയ്ക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടിയിരുന്നത്, യു ഡി എഫ് കേന്ദ്രങ്ങൾ വിലയിരുത്തിയിരുന്നത്. കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായ സി പി ഐയുടെ മുൻ കൃഷിവകുപ്പ് മന്ത്രി കൂടിയായ സുനിൽ കുമാർ ആയിരുന്നു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കൊപ്പം മത്സരിച്ചിരുന്നത്. എന്നാൽ വിധിയെഴുത്തുകൾ അതീവ നിർണായകമായ ഘട്ടത്തിലൂടെ കൂടി തന്നെ എന്നാൽ മാറ്റിയെടുക്കുന്നത് എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വിധിയെഴുത്ത് അതീവ നിർണായകമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. സുരേഷ് ഗോപിക്ക് വേണ്ടി സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തൃശ്ശൂരിൽ മൂന്ന് തവണയാണ് എത്തിയത്. തൃശ്ശൂരിൽ പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നരേന്ദ്രമോദി എത്തി. കൂടാതെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനും നരേന്ദ്രമോദി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് ഗോപിക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ കേന്ദ്ര ബിന്ദുവായ നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തിയാണ് സുരേഷ് ഗോപിയെ മണ്ഡലത്തിൽ ഇത് തൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്ന് നരേന്ദ്രമോദി പരിചയപ്പെടുത്തിയത്. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ എതിർ രാഷ്ട്രീയ കക്ഷികൾ വിവിധ തരത്തിലുള്ള ആരോപണങ്ങളാണ് അഴിച്ചുവിട്ടത്. സുരേഷ് ഗോപി തൻ്റെ മകളുടെ കല്യാണത്തിന് മുന്നോടിയായിക്കൊണ്ട് തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയുണ്ടായി. ഈ സ്വർണ്ണ കിരീടം ഉണ്ടാക്കിയ ശില്പിയോട് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത് ഇത് നന്നാവണം, അല്ലാതെ മറ്റു നിബന്ധനകളൊന്നും സുരേഷ് ഗോപി ആ ശില്പിക്ക് നൽകിയിരുന്നില്ല. ശില്പി പിന്നീട് ഈ വിവാദം പുറത്തു വന്നപ്പോൾ അതേക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തനി തങ്കത്തിൽ എങ്ങനെയാണ് കിരീടം നിർമ്മിക്കുക എന്ന് തന്നെയാണ് അന്ന് ഈ ശില്പിയും ചോദിച്ചത്. ആനുപാതികമായ അളവിൽ ചെമ്പ് ചേർത്താണ് സ്വർണ്ണ ആഭരണങ്ങൾ പോലും നിർമ്മിക്കുന്നത്. അങ്ങനെയെങ്കിൽ കിരീടത്തിന് ബലം കിട്ടുവാൻ വേണ്ടി അതിൽ യഥാർത്ഥ രീതിയിൽ ചേർക്കേണ്ട അനുപാതത്തിൽ ചെമ്പ് ചേർത്തിട്ടുണ്ട് എന്ന് ശില്പിയും പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുമ്പോൾ പോലും ചെമ്പിൻ്റെ അംശം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതിൽ സുരേഷ് ഗോപിക്ക് മറ്റു തരത്തിൽ യാതൊരു പങ്കുകളുമില്ല. സുരേഷ് ഗോപി സ്വർണം തന്ന സ്വർണം തന്നെ ഞാൻ തിരിച്ചു കൊടുത്തു കിരീട നിർമ്മാണത്തിന് ശേഷം എന്നാണ് ശില്പി പറഞ്ഞത്. പക്ഷേ കിരീട സമർപ്പണത്തിന് ശേഷം സുരേഷ് ഗോപി കിരീടം സമർപ്പിക്കുന്ന വേളയിൽ ആരുടെയോ കൈത്തട്ടി മാതാവിൻ്റെ തലയിൽ നിന്ന് കിരീടം താഴെ വീഴുന്നു. ഇത് ചെമ്പ് കിരീടമായതിനാൽ മാതാവ് നിഷേധിച്ചതാണ് എന്ന് ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും ഒരേ സ്വരത്തിൽ സൈബർ സഖാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം ആരോപണങ്ങളും വിമർശനങ്ങളും ഉയർത്തുകയായിരുന്നു. സുരേഷ് ഗോപിക്കും കുടുംബത്തിനും തെല്ലൊന്നുമല്ല ഇതിൽ വേദനയുണ്ടായിരുന്നത്. തൻ്റെ മകളുടെ കല്യാണത്തിന് മുന്നോടിയായി മകളുടെ സ്വസ്ഥമായ, സ്വൈര്യമായ, ശാന്തമായ, സന്തോഷ സമൃദ്ധമായ ഒരു ജീവിതത്തിന് വേണ്ടി മാതാവിനുള്ള ഒരു നേർച്ച മാത്രമായിരുന്നു സ്വർണ്ണ കിരീടം. അതിന് തൃശ്ശൂരിൽ തൻ്റെ സ്ഥാനാർത്ഥിത്വമായോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായോ യാതൊരു ബന്ധമുണ്ടായിരുന്നില്ല. മീഡിയാസിനെ പോലും ഞാൻ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അവർ അറിഞ്ഞു കേട്ട് വന്നതാണ്. അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത് എൻ്റെ സ്വകാര്യമായ ഒരു ചടങ്ങാണ്, ഇത് നിങ്ങൾ പകർത്തണം എന്ന് ഒരു കാരണവശാലും എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. പിന്നീട് മാധ്യമപ്രവർത്തകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പട്ടാപ്പകൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ക്യാമറകൾ നോക്കി നിൽക്കെ, പത്തോ അൻപതോ മാധ്യമപ്രവർത്തകർ നോക്കി നിൽക്കെ ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ പിതൃനിർവിശേഷമായ സഹോദര നിർവിശേഷമായ സ്നേഹത്തോടു കൂടി ഒരു സുഹൃത്തിനോടെന്ന പോലെ തോളിൽ തട്ടി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകയെ കൊണ്ട് പിറ്റേ ദിവസം എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു സുരേഷ് ഗോപി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. പിന്നീട് ആ കേസിൽ സുരേഷ് ഗോപിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമെടുക്കേണ്ടതായി വന്നു. ഇങ്ങനെ ഏത് വിധേനയും സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർത്ത് നാല് വോട്ട് നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇടത് വലത് മുന്നണികൾ തൃശ്ശൂരിൽ കളം നിറഞ്ഞാടിയെങ്കിലും തൃശ്ശൂരിലെ ജനവിധി മറ്റൊന്നായിരുന്നു. സുരേഷ് ഗോപി എന്ന സാമൂഹ്യ പ്രവർത്തകന്റെ, സുരേഷ് ഗോപി എന്ന ദയാലുവായ ഒരു മനുഷ്യന്റെ, പച്ചയായ മനുഷ്യന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയെയാണ് തൃശ്ശൂരിലെ സമ്മതിദായകർ കണ്ടത്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ പറ്റിയത് അത് തന്നെയാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും സുരേഷ് ഗോപിക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മാർക്സിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മറ്റ് വിവിധ പാർട്ടിക്കാരുണ്ട്. എല്ലാവിധ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഇത്ര വലിയ ഭൂരിപക്ഷത്തോടു കൂടി തൃശ്ശൂരിൽ നിന്നും ജയിച്ചു കയറാനായത്.
എന്നാൽ ഇപ്പോൾ മറ്റൊരു വിവാദം കൂടി സോഷ്യൽ മീഡിയയിൽ തലപൊക്കിക്കൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ മാതാവിന് സ്വർണ്ണ കിരീടം വയ്ക്കും എന്നാണല്ലോ പറഞ്ഞിരുന്നത്, അതെന്തായി എന്നൊക്കെയാണ് ഇപ്പോൾ സൈബർ സഖാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ഓരിയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചും സുരേഷ് ഗോപി മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് അഭിമുഖം നൽകിയപ്പോൾ പറയുകയുണ്ടായി, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും മാതാവിന് കിരീടം കൊടുക്കാം എന്നല്ല പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഞാൻ മാതാവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു കിരീടത്തെക്കാൾ മനോഹരമായ ഒരു കിരീടം ഞാൻ മാതാവിന് സമർപ്പിക്കും. കഴിയുമെങ്കിൽ പത്ത് പവന്റെ സ്വർണം തന്നെ അതിലുണ്ടായിരിക്കും. അന്ന് ഇത്തരത്തിൽ ഇന്ന് ഈ കിരീടം ഉരച്ചു നോക്കുവാൻ വന്ന ആളുകൾ ഉരച്ചു നോക്കട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തീർച്ചയായും ഞാൻ അത് യഥാസമയം ലൂർദ് മാതാവിന് സമർപ്പിക്കും എന്ന് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ അതിന്റെ സമയവും തീയതിയൊന്നും സുരേഷ് ഗോപി പറഞ്ഞില്ല. എന്നാൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയല്ല താൻ മാതാവിന് വീണ്ടും ഒരു കിരീടം സമർപ്പിക്കും എന്ന് പറഞ്ഞത് എന്നുകൂടി സുരേഷ് ഗോപി എടുത്തു പറഞ്ഞു. ഇത് ഞാൻ പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചിട്ടല്ല മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ വ്യക്തിപരമായ ആചാരത്തിൻ്റെ, അനുഷ്ഠാനത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, താല്പര്യത്തിൻ്റെ പ്രകാരമാണ് ഞാൻ ഇത്തരം ഒരു കിരീടം സമർപ്പിച്ചത്. അതിൽ ഞാൻ എത്ര സ്വർണം കൊടുത്തിട്ടുണ്ട്, എത്ര ചെമ്പ് ചേർത്തിട്ടുണ്ട്, എത്ര രത്നം ചേർത്തിട്ടുണ്ട് എന്ന് ഓഡിറ്റ്, സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തേണ്ട കാര്യം ഇതിൽ എന്താണുള്ളത്? ഇതെൻ്റെ വിശ്വാസപരമായ കാര്യമല്ലേ? അതിൽ പോലും എന്നെ അവഹേളിക്കാനാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ ശ്രമിച്ചത് എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ താൻ അന്ന് പറഞ്ഞതുപോലെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകും, അത് എന്തിൻ്റെയെങ്കിലും ഉദ്ദിഷ്ട സ്മരണയ്ക്കെന്ന രീതിയിലല്ല അന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചിരുന്നതാണ്, അത് യഥാസമയം താൻ സമർപ്പിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തൃശ്ശൂരിൽ ഗംഭീര വിജയം നൽകിയ എല്ലാ ജനങ്ങൾക്കും താൻ നന്ദി പറയുന്നു. താൻ ജനങ്ങളെ പ്രജാദൈവം എന്ന രീതിയിലാണ് കാണുന്നത്. ഇത് ഗുരുവായൂരപ്പൻ്റെയും വടക്കുന്നാഥൻ്റെയും ലൂർദ് മാതാവിൻ്റെയും എല്ലാം അനുഗ്രഹം തന്നെയാണ് എന്നാണ് സുരേഷ് ഗോപി മാധ്യമത്തിന് മുന്നിൽ നിന്ന് വെളിപ്പെടുത്തിയത്. സുരേഷ് ഗോപിയുടെ സ്വർണ്ണ കിരീടത്തിൽ ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ചത് ഇടതുപക്ഷം തന്നെയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് മൂർച്ച പോരാ എന്ന് തോന്നിയിട്ടാവണം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ഇറക്കി വരെ അവർ ഈ കിരീട വിവാദം തിരഞ്ഞെടുപ്പ് കാലത്ത് കത്തിജ്വലിപ്പിച്ച് നിർത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കെ ബി ഗണേഷ് കുമാർ ഒരു പ്രചരണ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടത്തിനുമെതിരെ ഘോരഘോരം സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. എവിടുന്നാ? തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി, എടുത്തോണ്ട് പോടാ എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്.
എന്തായാലും വിവാദങ്ങളൊക്കെ ഒടുങ്ങിയിരിക്കുന്നു. കാറും കോളും നിറഞ്ഞ ആകാശം തെളിഞ്ഞിരിക്കുന്നു. അവിടെ തങ്കസൂര്യൻ തെളിഞ്ഞിരിക്കുന്നു. സൂര്യൻ വരുമ്പോൾ തീർച്ചയായും താമര വിടരേണ്ടതുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്വർണ്ണ താമര വിടർത്തിയിരിക്കുന്നു. ഈ താമര വിടർത്തിയതിൻ്റെ ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കല്ല, അല്ലെങ്കിൽ ഇത് സുരേഷ് ഗോപിയുടെ മിടുക്കുകൊണ്ടല്ല വിരിഞ്ഞത്. തൃശ്ശൂരിലെ ജനങ്ങൾ ബി ജെ പിക്ക് കൊടുത്ത അംഗീകാരമാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകനെ അംഗീകരിച്ചതിൻ്റെ ഒരു പ്രതിഫലം മാത്രമാണ്. തൃശ്ശൂർ നിവാസികൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ നൽകിയതാണ്, അല്ലാണ്ട് സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുകയായിരുന്നില്ല. തൃശ്ശൂർ തൻ്റെ നെറുകിൽ താൻ കൊണ്ടു നടക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും തൃശ്ശൂരിനെ കാര്യക്ഷമമായ രീതിയിൽ സുരേഷ് ഗോപിക്ക് മുന്നോട്ട് നയിക്കാനാവട്ടെ. തൃശ്ശൂരിൻ്റെ വികസന സ്വപ്നങ്ങളോട് ചേർന്ന് നിൽക്കാൻ സുരേഷ് ഗോപിക്കാവട്ടെ. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച സുരേഷ് ഗോപിക്ക് ക്രൈം ഓൺലൈൻ്റെ അഭിനന്ദനങ്ങൾ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.